ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ പുറത്തിറങ്ങിയത്. കാരണം എനിക്ക് വീഡിയോസിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കുറച്ച് നേരം പുറത്തിറങ്ങി പാർക്കിൻ്റെ അടുത്തേക്ക് വന്നാണ് കേട്ടോ. പാർക്കിൽ നിന്ന് സംസാരിക്കാൻ കരുതിയിട്ട് അതാകുമ്പോൾ കുറച്ച് നേരം കാറ്റ് കൊള്ളാൻ ഒറ്റക്കാട്ടോ പാർക്കൊക്കെ വന്നത്. അതിനൊക്കെ ധൈര്യമുണ്ട് ഗൈസ്, ധൈര്യമൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കൊരു പേടിയൊന്നുമില്ല, നമ്മൾ പഠിച്ചാനെ മാത്രം പഠിച്ചാൽ പോരെ. അപ്പോൾ ഒരു മിനിറ്റ്, ഞാൻ പാർക്കിലെത്തി. ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്, ഓരോ മുന്നിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുട്ടികളെ സൗണ്ടും ഉണ്ട്. അപ്പം ഞാൻ അവിടെ എത്തി. കുഴപ്പമൊന്നുമില്ല. കുട്ടികളെ സൗണ്ട് ബുദ്ധിമുട്ടാവുമെന്ന് അറിയില്ല എനിക്ക്. നിങ്ങൾക്ക് കുട്ടികളെ സൗണ്ട് ബുദ്ധിമുട്ടാവൂലേ കാരം. പിന്നെ ഒരു മിനിറ്റേ, ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് വന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ബാക്കിൽ ആൾക്കാരുണ്ട്. അപ്പോൾ എന്താ പറയുക, ഞാൻ ടിക്ടോക്കിലൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്നുമില്ല, ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒരുപാട് പേര് എന്നെ ടിക്ടോക്കിൽ ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. ഒത്തിരി സന്തോഷമായിട്ടോ. ഒരുപാട് പേര് പറഞ്ഞാൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു. ആ ഒരു വീഡിയോ പറഞ്ഞത് തന്നെ 80 എത്രയോ സംതിങ് വ്യൂ ഉണ്ട്. പിന്നെ 400 സംതിങ് ഷെയർ പോയി. പിന്നെ അതേപോലെ 4000 ചില്ലറോളം ലൈക്ക്. ഒത്തിരി സന്തോഷം. ഞാൻ ഫോണിൻ്റെ വെളിച്ചം ഒന്ന് ബ്രൈറ്റ്നെസ് ഒന്ന് കൂട്ടിയതാട്ടോ. ഞാൻ ജസ്റ്റ് റഫായിട്ട് തട്ടം ചുറ്റിക്കാണ്. ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്, അപ്പോൾ അതാ ഞാനൊന്ന് ഒരു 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 ഇതായി നിൽക്കണത്. പിന്നെ അപ്പോൾ ഇതിലേറെ വലിയ വലിയ പാർക്കുണ്ട് കേട്ടോ. അത് ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോകണം. അപ്പോൾ എന്താ പറയുക, അങ്ങോട്ടേക്ക് വണ്ടി തന്നെ പോകണം. അപ്പോൾ ഞാനിത് റൂമിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് വേഗം നടന്ന് പോകുന്നതാണ്. ഞാൻ തന്നെ ഒറ്റയ്ക്ക് നടന്നു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ കുറച്ച് പേർക്കൊന്നും നമ്മളെ ശരിക്കും അറിയൂല. ഇന്നെ ചിലർക്കൊക്കെ അറിയാം. ഞാനിപ്പോൾ 7 വർഷം ആയി യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്, 6 വർഷം കഴിഞ്ഞ് 7 വർഷമായി. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഒത്തിരി എല്ലാവരോടും ഒത്തിരി സന്തോഷം, ഒത്തിരി നന്ദി. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ അങ്ങോട്ടേക്ക് ഇരിക്കാം കേട്ടോ. അങ്ങോട്ടേക്ക് ഇരുന്നാൽ വേണ്ട, അവിടെ തന്നെ ഇരിക്കാം. എന്നാ ബാക്ക്ഗ്രൗണ്ട് രസമുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എന്നും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞാനിപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി വന്നതെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ എന്താ വെച്ചാൽ ഞാനൊക്കെ ഇപ്പോൾ ഒരുപാട് പേര് കമൻറ്റിൽ പറയുന്നുണ്ട്, ഞാൻ പറയണ കേൾക്കണുണ്ട് നിങ്ങൾക്ക്? ഒരു മിനിറ്റ്. ഒരുപാട് പേര് കമൻറ്റിലൂടെ നമ്മളറിയാത്ത ആളുകൾ ഒരുപാട് പേര് പറയുന്നുണ്ട്, കുട്ടികളെയും ഹസ്ബൻഡിനെയും എല്ലാവരും വിട്ടിട്ട് നിങ്ങളെന്തിനാണ് ഗൾഫിൽ പോയത്, ഹസ്ബൻഡിനെ പറഞ്ഞയച്ചൂടെ, അങ്ങനെയൊക്കെ പറഞ്ഞങ്ങാണ്ട് ഒരുപാട് പേരിങ്ങനെ കമൻറ്റ് ഞാൻ കണ്ട്. അപ്പോൾ എല്ലാം പറയുമ്പോൾ അതിന്റെ കൂടുതൽ ഇത് പറയാൻ കരുതിയിട്ട് അങ്ങനെ വന്നാട്ടോ. അപ്പോൾ ഇക്കാക്ക് ഈ വെരിക്കോസിന്റെ പ്രശ്നം ഉണ്ടായിട്ട് ഞാനങ്ങനെ പറഞ്ഞയച്ചിട്ടില്ല. ഇനി അഥവാ ഇക്കാക്ക് ഇരുന്നുങ്ങാണ്ട് ചെയ്യാൻ പറ്റണ എന്തെങ്കിലുമൊക്കെ ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇക്ക പോവാനും റെഡിയാട്ടോ. ഇക്ക പോവാനും റെഡിയാണ്. ഞാൻ ഇക്കാനെ പറഞ്ഞയക്കും ചെയ്യും. പിന്നെ ഞാൻ ഈ ഊഞ്ഞാലും ഇരുന്ന് നോക്കട്ടെ. അല്ലെ വേണ്ട കേസ്, ഊഞ്ഞാലും ഇരിക്കണ്ട, ഊഞ്ഞാലും അത് ചെറിയ കുട്ടികൾക്കുള്ളതാ. അപ്പോൾ ഞാൻ അങ്ങനത്തെ കമൻസുകൾ കണ്ടു. അപ്പോൾ ഓർക്കാർക്കും നമ്മളെ കാര്യങ്ങളോ അവസ്ഥകളോ ഒന്നും അധികം ഒന്നും അറിയൂല. അപ്പോൾ അതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞേ. പിന്നെ ഞാൻ ചെയ്യാത്ത ജോലികളില്ല. ചെറുപ്പം മുതലേ ഇന്ന് വരെ ഞാൻ ഓരോരോ ജോലികൾ ചെയ്യുന്നുണ്ട്. ചെറുപ്പം മുതൽ പറഞ്ഞാൽ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കണ സമയത്ത് ഞങ്ങളടുത്തുള്ള വീടാണെങ്കിലും ഞങ്ങളവിടുന്ന് കുറച്ച് പോകണം, അങ്ങനത്തെ വീടുകളിലൊക്കെ പോയിട്ട് വീട്ടു പണി എടുത്തിട്ടുണ്ട്. അടിച്ചുവാരി തുടച്ചു കൊടുക്കും, തിരുമ്പി കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ തൊട്ട അയൽവാസികൾക്കാണെങ്കിലും ഒക്കെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എനിക്കിങ്ങനെ പറഞ്ഞതിന് ഞാൻ ഇനിയിപ്പോൾ ചാനൽ റീച്ചിന് വേണ്ടിയിട്ടൊന്നുമല്ല, ഞാൻ എന്റെ ഒരു കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ നിങ്ങളോട് സംസാരിക്കാൻ ചെയ്തിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ അടിച്ചുവാരി തുടക്കാൻ പോയിട്ടുണ്ട്. അങ്ങനെ അടിച്ചുവാരി തുടക്കാൻ പോകുമ്പോൾ ഓര് നമുക്ക് പൈസയും തരും. പിന്നെ ഓര് നല്ല ഡ്രസ്സായിരിക്കും, ഓര് കുറച്ചൊക്കെ ഇട്ട് ഒഴിവാക്കുന്ന ഡ്രസ്സ് അത് ഞങ്ങൾക്ക് തരും, അത് ഞങ്ങളിടും. അതിനൊന്നും നമുക്കൊരു ഇതുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന്റെ ഇടയിൽ ഷോപ്പുകൾ, പിന്നെ സ്കൂൾ പഠിക്കുന്ന സമയത്ത് തന്നെ പപ്പടമല്ലേ നമ്മൾ എണ്ണയിലിട്ട് പൊരിക്കണ പപ്പടം വിറ്റിട്ട് നടന്നിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഒരുപാട് ജോലികൾ ഗൈസ്. ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ എന്റെ കുടുംബക്കാർക്കും ഇവർക്കൊക്കെ ഒരു സങ്കടം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, എനിക്കറിയില്ല. ഞാൻ എന്റെ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയണമെന്നുള്ളൂ. അതിപ്പോൾ എനിക്ക് ചാനലിന് റീച്ചിനും ഇതിനൊന്നും വേണ്ടിയിട്ടല്ല. ഞാൻ എന്താ കുറേ നമ്മളെ അറിയാതെ ഒരുപാട് പേര് ഓരോന്നിങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ കാര്യങ്ങൾ ഓപ്പണായി സംസാരിക്കണതാണ്. അപ്പം അങ്ങനെ പപ്പടം വിറ്റ് നടന്നിട്ടുണ്ട് ഒരു 6-ാം ക്ലാസ് 7-ാം ക്ലാസ് പഠിക്കണ സമയത്ത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അതിനിടയിലൊക്കെ ഞങ്ങളെന്നല്ല, ഞാൻ ഇങ്ങനെ അടുത്ത വീട്ടിലേക്കൊക്കെ പോവും, അടിച്ചുവാരി തുടച്ചു കൊടുക്കും. പിന്നെ ഓരോ ഡ്രസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ തയ്ച്ചു കൊടുക്കും, ഷേപ്പാക്കി കൊടുക്കും. അപ്പം എന്തെങ്കിലുമൊക്കെ തരും. അപ്പം ഞാനൊക്കെ ഓരോ ജോലി ചെയ്തു ഗൈസ്. പിന്നെ അതേപോലെ പിന്നെ കുറച്ച് വലുപ്പമായതിന് ശേഷം, കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കല്യാണം കഴിഞ്ഞേ മുതൽ വാടക പെരയിലാണ്. അപ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടായത് കൊണ്ടാണ് ഞാൻ ഓരോ ജോലിക്ക് പോണത്. എന്നിട്ടും ആ ജോലി ചെയ്തിട്ടും നമ്മളെ കഷ്ടപ്പാട് മാറണില്ല. ഇനിയിപ്പോൾ ചില ആളുകൾ വിചാരിക്കണ്ടാവും, ഓ ഓള് യൂട്യൂബിൽ കഷ്ടപ്പാട് വന്ന് വിളമ്പുകയാണ്. അങ്ങനെ ആര് വിചാരിച്ചാലും എനിക്കൊരു കുഴപ്പമൊന്നുമില്ല. എനിക്ക് എൻ്റെ ഈ കാര്യങ്ങൾ, ഇപ്പം ഞാൻ കഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ എനിക്ക് ഓപ്പണായി സംസാരിക്കണതിന് എനിക്കൊരു കുഴപ്പമില്ല. കാരണം ഞാൻ എന്താ പറയുക, ഇപ്പോൾ ഞാൻ പട്ടിണി കിടന്നാലും എനിക്കൊരു കുഴപ്പമില്ല. കാരണം നമ്മളിതിലേറെ പട്ടിണി കിടക്കുന്ന ആളുകളില്ലേ, അപ്പോൾ അവരൊക്കെ ജീവിച്ചു പോണില്ലേ. അപ്പോൾ ആ രീതിയിൽ ഞാൻ പറഞ്ഞ കേട്ടോ. പിന്നെ ഈ കുറ്റപ്പെടുത്തണവരെ ചിലവിലല്ല ഞാൻ കഴിയണത്. ഞാൻ എൻ്റെ ഇക്കാൻ്റെയും ഇപ്പം ഞങ്ങൾക്ക് ഉള്ളതുകൊണ്ട് നമ്മൾ കഴിയണം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഒരുപാട് പൈസയും കാര്യങ്ങളൊന്നും നമുക്കില്ല. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നെ എൻ്റെ സ്വന്തം റിസ്കിലാണ്, എൻ്റെ ഇക്കാൻ്റെയും സ്വന്തം റിസ്കിലാണ്. കാരണം ഞാൻ ആദ്യം വർക്ക് ചെയ്ത അവിടുന്ന് എനിക്ക് സാലറി ഒക്കെ കിട്ടീനല്ലോ, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സ്ഥലമൊക്കെ ഒന്ന് നികത്തി, JCB നികത്തി. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു വീട് പണി തുടങ്ങണമെന്നുണ്ടെങ്കിൽ, ഞാനിപ്പോൾ എല്ലാതും പാടായിട്ടാണ് പറയണത് കേട്ടോ, അല്ലാണ്ട് ഒക്കെപ്പാടെ സെപ്പറേറ്റ് സെപ്പറേറ്റ് അല്ല പറഞ്ഞത്, എല്ലാതും പാടെ ഒരുമിച്ചാണ് പറയണത്. പ്ലെയിൻ പോണു ഗൈസ്. അപ്പോൾ വീട് പണി തുടങ്ങണമെങ്കിലൊക്കെ ഒരുപാട് പൈസ വേണം. അപ്പോൾ നമ്മൾ ഈ ചെറിയ ചെറിയ പൈസ കൊണ്ടൊന്നും ആവുമൊന്നുമില്ല. പിന്നെ യൂട്യൂബ്, പിന്നെ ചില ആൾക്കാർ പറയും യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ടല്ലോ അതന്നെ പോരെ. പിന്നെ ചിലർ പറയുന്നുണ്ട് ഈ മേക്കപ്പ് വാങ്ങണ പൈസ മതി എടുത്ത് വെക്കാൻ, പിന്നെ അതേപോലെ റീചാർജ് ചെയ്യണ പൈസ മതി എടുത്ത് വെക്കാൻ, അങ്ങനെയൊക്കെ പറയണ ആളുകളുണ്ട്. അപ്പോൾ സോറി, ഇതെന്താ ഫോക്കസ് ആവാത്തൊരു മിനിറ്റേ. അപ്പോൾ ഓരാരും നമുക്ക് തരുന്നില്ലല്ലോ, പിന്നെ എന്തിനാ അവരങ്ങനെയൊക്കെ പറയണേ. അപ്പോൾ ഞാൻ അങ്ങനെ മേക്കപ്പ് ഒന്നും അധികം യൂസ് ചെയ്യാത്ത ഒരാളാണ്. ഞാൻ യൂസ് ചെയ്യും എന്ത് ലിപ്സ്റ്റിക്ക്. ഇപ്പോഴത്തെ കാലത്ത് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ എനിക്കിഷ്ടമാണ് ലിപ്സ്റ്റിക്ക് ഇടുന്നത്. ഞാൻ ലിപ്സ്റ്റിക്കും കണ്ണെഴുതും, അത്രയേ ഉള്ളൂ എൻ്റെ മേക്കപ്പ് പറയണത്. അല്ലാതെ ഫൗണ്ടേഷനോ കോമ്പാക്റ്റോ ഒന്നും ഞാൻ യൂസ് ചെയ്യണില്ല. പിന്നെ ജസ്റ്റ് ഐബ്രോ ഒന്ന് ഷെയ്ഡ് ചെയ്യും, അതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിലേറെ മേക്കപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആളുകൾ എന്തായിരിക്കും പറയുക? അങ്ങനെ അപ്പോൾ എല്ലാതും പാടെ ഇങ്ങനെ ഓർമ്മ വരുന്നത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, പിന്നെ അതേപോലെ നമ്മളെ ഒരുപാട് പേര് എനിക്ക് ബെസ്റ്റ് സിംഗർ അവാർഡ് കിട്ടി പറഞ്ഞിട്ട് 2-3 യൂട്യൂബേഴ്സ് വന്നുങ്ങാണ്ട് എൻ്റെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരാൾ വന്നുങ്ങാണ്ട് നമ്മളെ പറ്റിച്ച് വാഗ്ദാനങ്ങളൊക്കെ പറഞ്ഞിട്ട് വീട് വെച്ചുതരാം, അത് വെച്ചുതരാം, കല്ലിറക്കുക, സഹായിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളങ്ങനെ പറ്റിച്ചു. അതൊക്കെ പോട്ടെ, ആര് പറ്റിച്ചാലും അവർക്ക് പടച്ച റബ്ബ് മുകളിലുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു നമ്മൾ പറ്റിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓരതിൻ്റെ ഡബിളായിട്ട് പടച്ചോൻ പറ്റിക്കും. അത് വേറെ രീതിക്ക് ആരെങ്കിലും ഓരോ ആരെങ്കിലുമൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കണത് വെച്ചാൽ നിറച്ച് ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. ആൾക്കാർ കുട്ടികളും വലിയവരൊക്കെ ഉണ്ട് ഇവിടെ. അതേ ഒന്ന് ശ്രദ്ധിക്കണം, കാരണം ഇവിടെ അറബി പെണ്ണുങ്ങളൊന്നും അങ്ങനെ പെടാൻ പാടില്ല വീഡിയോയിൽ, അതുകൊണ്ടാണ്. അപ്പോൾ അപ്പം അങ്ങനെ അപ്പം ഞാൻ ഒരുപാട് പേര് അയച്ചേ ഒരുപാട് കാര്യങ്ങൾ ഓർമ്മ വരുന്ന ഓർമ്മ വരുന്ന ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കേട്ടോ. ഈച്ചുണ്ട് ഗൈസ് ഇവിടെ. പിന്നെ പിന്നെ അതേപോലെ അപ്പോൾ അതാണ് ഞാൻ അങ്ങനെ മേക്കപ്പും ഇതൊന്നും അധികം യൂസ് ചെയ്യലില്ല. അപ്പം നമ്മളൊക്കെ മേക്കപ്പൊക്കെ യൂസ് ചെയ്ത് നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തൊക്കെ പറയാം ആൾക്കാർക്ക്, ഓ ഓളൊക്കെ ഒരു അഹങ്കാരം, ഇരിക്കാൻ പെരല്ലെങ്കിലും മേക്കപ്പിനൊരു കുറവുമില്ല, അങ്ങനെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അത് ഞാൻ ആരാന്നൊന്നും ഞാൻ പറയണമെന്നില്ല, അങ്ങനെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരും ഉണ്ട്. പിന്നെ അതേപോലെ ഞാൻ പഠിച്ചിരിക്കണത് ഇങ്ങനെ കേട്ടോ, ഉള്ളവനും ഇല്ലാത്തവനും പടച്ചോൻ്റെ മുന്നിൽ തുല്യരാണ്. പിന്നെ അതേപോലെ ഉള്ളവനും ഇല്ലാത്തവനും ഒരുപോലെ നടക്കണം എന്നാണ്. ഇപ്പോൾ എത്ര ഇല്ലാത്തവനാണെങ്കിലും ഇപ്പോൾ എന്താ ദരിദ്രനാണെങ്കിലും ഇടാൻ വസ്ത്രങ്ങൾ ഇല്ലെങ്കിലും ഉള്ളതിൽ ഏതാണോ നല്ലത് അതിട്ടിട്ട് നടക്കണം എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്, ഞാൻ കേട്ടിട്ടുള്ളതും. ഇനി അത് ശരിയാണോ തെറ്റാണോ എനിക്കറിയില്ല. ശരിയാണെങ്കിൽ അല്ല, ശരിയാണോ തെറ്റല്ല, തെറ്റാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരും കേട്ടോ. കമൻറ്റ് ഇട്ടാൽ മതി. പിന്നെ അപ്പം ഞാൻ ഉള്ളതിൽ നല്ല വൃത്തിയിൽ നടക്കും, അങ്ങനെയൊക്കെ നടക്കണതാണ്. അപ്പോൾ അത് പിന്നെ നമ്മളിഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സ് എനിക്ക് ഓരോട് പറയാൻ എന്താ വെച്ചാൽ ഒരുപാട് പേരെ എനിക്ക് കാണാൻ ആഗ്രഹമുണ്ട്. പിന്നെ ചില ആൾക്കാർ എന്നെ കണ്ടിട്ടുണ്ട്, ചില ആൾക്കാർ എന്നെ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളിഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ഗിഫ്റ്റുകളായിട്ട് അയച്ചു തരുന്നുണ്ട്, ഡ്രസ്സ്. ചിലർക്ക് പബ്ലിക്കിൽ പേര് പറയാൻ താല്പര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവരെ പേരൊന്നും പറയലില്ല. പിന്നെ അപ്പോൾ ഡ്രസ്സ് ഞാൻ അന്നൊരിക്കൽ പറഞ്ഞില്ലേ നമ്മളെ സബ്സ്ക്രൈബർ ഡ്രസ്സ് അയച്ചു തന്നൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മളെ ഇഷ്ടം കൊണ്ടാണ്, നമ്മളോട് ഇഷ്ടം കൊണ്ടാണ് അവരൊക്കെ അത് അയച്ചു തരുന്നത്. പിന്നെ നമുക്ക് നോമ്പിൻ്റെ സമയത്ത് നമുക്ക് അരി സാധനങ്ങളൊക്കെ ഒരു സബ്സ്ക്രൈബർ മേടിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ആ സബ്സ്ക്രൈബർ തന്നെ നമുക്ക് മിക്സി, സ്റ്റൗവ് അങ്ങനത്തെ ഒക്കെ സാധനങ്ങളൊക്കെ മേടിച്ചു തന്നിന് കേട്ടോ. ഓരോടൊക്കെ എന്ന് നമുക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ, എന്നും നമ്മളെ പ്രാർത്ഥനയും അവർക്ക് ഉണ്ടാവും കേട്ടോ. എല്ലാവർക്കും ഉണ്ടാവും, അവർക്കെന്നല്ല എല്ലാവർക്കും ഉണ്ടാവും. നമ്മളെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും നമ്മളെ പ്രാർത്ഥന ഉണ്ടാവും. നിങ്ങളും അതേപോലെ തന്നെ നമ്മളെ ദുആ ചെയ്യുക. പിന്നെ എപ്പോഴും പറയുമ്പോൾ ഇപ്പോൾ ഒരു കമൻറ്റ് ഞാൻ കണ്ടു, അത് ഇതന്നെയല്ലേ എന്നും പറയാനുള്ളത് എന്ന്. കാരണം ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ ഒരു വീടാണ്. അപ്പോൾ ആ ഒരു വീടാവണ വരെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം എനിക്ക് എങ്ങനെയും ഒരു വീടുണ്ടാക്കണം ഗൈസ്. ഇപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. കാരണം എന്നെക്കൊണ്ട് ഇപ്പോൾ ഒറ്റയ്ക്ക് വീട് വെക്കാൻ പറ്റൂലേ പറ്റൂലേ എന്നുള്ളൊരു സങ്കടം എനിക്കുണ്ട്. കാരണം അറിയില്ല, ഞാൻ തളർന്നു പോണ പോലെ. കാരണം വീട് വെക്കണമെങ്കിൽ ഒരുപാട് പൈസ വേണം, എൻ്റെ കയ്യിലൊന്നുമില്ല. അപ്പം ഞാനിതാ വെറും കൈ കൊണ്ട് ഇങ്ങോട്ട് വന്നേ.
വെറും കൈ കൊണ്ട് ഞാൻ അങ്ങോട്ട് വന്ന് ഇനി തിരിച്ചു പോകുമ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവുമോന്നൊന്നും എനിക്കറിയൂല. പക്ഷെ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്, എനിക്ക് വീട് വെക്കാൻ പറ്റൂലേ എന്നൊക്കെ ഉള്ള. കാരണം ഞാൻ എൻ്റെ ഇക്കാക്കും എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ഒക്കെ ഒരു വാക്ക് കൊടുത്തുക്കണു, എന്നെക്കൊണ്ട് പറ്റണ പോലെ ഞാൻ വീടിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ എനിക്കത് പറ്റൂലേ എന്നുള്ളൊരു ചെറിയൊരു സങ്കടമുണ്ട്. കാരണം അതിന് മാത്രം വലിയ വരുമാനമുള്ള ജോലിയല്ലല്ലോ എനിക്ക്. ഞാൻ ഇപ്പോൾ ട്രെയിനിങ്ങിന് വന്നതല്ലേ, അതും ഞാൻ സ്വന്തം പൈസ മുടക്കി വിസ അടിച്ച് അങ്ങനെ വന്നതാണ് 3 മാസത്തിന്. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം, വെക്കാൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ ആഗ്രഹം അങ്ങനെ അതായി പോവോ, എന്താ ആഗ്രഹം അങ്ങനെ മൂടി കെട്ടേണ്ടി വരുമോ എന്നുള്ളൊരു വിഷമം എനിക്കുണ്ട്. എല്ലാം ശരിയാവായിരിക്കും ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ. പിന്നെ അതേപോലെ ഞാൻ നാളെ ഉംറക്ക് പോവാണ്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. പിന്നെ എൻ്റെ മൂത്തമ്മ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. മൂത്തമ്മാക്കും വേണ്ടി ഇൻഷാ അള്ളാ ദുആ ചെയ്യുക. മൂത്തമ്മ ഉംറക്ക് കഴിഞ്ഞ് പോയതേനു, വയ്യാതായിട്ട് ഹോസ്പിറ്റലിലേനു. പെട്ടെന്ന് അങ്ങനെ കുറേ ഹോസ്പിറ്റലിൽ കിടന്ന്. അപ്പോൾ മൂത്തമ്മാക്കും വേണ്ടി എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യും ഇൻഷാ അള്ളാ. പിന്നെ നിങ്ങളും ദുആ ചെയ്യണം. അപ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു തോന്നുന്നുണ്ട്, എന്തൊക്കെയോ മറന്നു എന്ന് തോന്നുന്നുണ്ട്. ഇനി ഓർമ്മ വരാണെങ്കിൽ പിന്നെ ഒരു വീഡിയോ എടുക്കണ്ട്. പിന്നെ എന്തൊക്കെയാ വിശേഷം? നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണോ? അപ്പോൾ മനസ്സിലാക്കാതെ ആരും ഒന്നും സംസാരിക്കരുത്. നമുക്ക് ആരെയും ഇപ്പം ഞാനങ്ങനെ ആരെയും കുറ്റപ്പെടുത്തി സംസാരിക്കലൊന്നുമില്ല. ഞാൻ തെറ്റ് കണ്ടാൽ ആരും ഇതായി പറയും. പക്ഷെ നമ്മളാരെയും ആ ഓനങ്ങനല്ലേ ഓൻ ഇങ്ങനല്ലേ അങ്ങനൊന്നും ഞാൻ പറയാൻ പോലില്ല. നമ്മൾ നമ്മളെ കാര്യം നോക്കി ജീവിക്കുക, അത്ര തന്നെ ഉള്ളൂ. പിന്നെ നമ്മളെ ഇഷ്ടം കൊണ്ട് നമ്മളെ മുന്നോട്ട് സപ്പോർട്ട് ചെയ്യാൻ വരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, അതും മനസ്സിൽ ദുരുദ്ദേശങ്ങളില്ലാതെ സപ്പോർട്ട് ചെയ്യാൻ വരുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യ്. അത്രയൊക്കെ ഉള്ളൂ പറയാൻ. ഞാൻ ആരോടും ഒന്നും നിർബന്ധിക്കണമൊന്നുമില്ല. പിന്നെ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇപ്പോൾ നമ്മളെ സമൂഹത്തിലൊക്കെ ഇങ്ങനെ പൈസക്കാർ പാവങ്ങൾ രണ്ട് തരത്തിലാണ് ആളുകൾ വേർതിരിക്കണത്. അപ്പോൾ അത് തിരിച്ചോട്ടെ, പക്ഷേ പടച്ചോൻ്റെ മുന്നിൽ നമ്മളെല്ലാവരും ഒന്നല്ലേ, ആ ഒരു ഇത് മാത്രം മതി എനിക്ക്. പിന്നെ അത്രയൊക്കെ തന്നെ ഉള്ളൂ പറയാൻ. പിന്നെ ഇപ്പം എന്താ, ഞാനിനി പറ്റുകയാണെന്നുണ്ടെങ്കിലേ ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാൻ ശ്രമിക്കാം കേട്ടോ. ഓക്കെ. പിന്നെ ഇന്ന് വ്യാഴാഴ്ച അല്ലേ, നാളെ വെള്ളിയാഴ്ച ഇവിടെ ഓഫാണ്, എല്ലാവർക്കും ജോലിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഈ സമയമാകുമ്പോൾ ഇവിടെ എല്ലാ ഫാമിലീസും വരും കേട്ടോ, കുട്ടികളെ കൂട്ടിയിട്ട്. അവിടെ ഈച്ച ഉണ്ട് ഗൈസ്. ഇന്ന ഈച്ച ഇങ്ങനെ അടുത്തുകൂടെ ഇങ്ങനെ പോണിൻ്റെ. ഇവിടെ കുട്ടികൾ അറബിയാണോ ഉറുദു ആണോ പറയണ അറിയില്ല, അറബി തന്നെ തോന്നുന്നു. ആ അറബി തന്നെ പറയണത്. എനിക്കങ്ങനെ ഫുള്ളായിട്ട് അറബിയൊന്നും അറിയില്ല, ഹിന്ദി കുറച്ചറിയാം കേട്ടോ. ഹിന്ദി പറഞ്ഞാൽ മനസ്സിലാവും, തിരിച്ച് പറയാൻ അറിയണില്ല. അറബി എനിക്ക് കുറച്ചൊക്കെ മനസ്സിലാവണുണ്ട് കേട്ടോ. ഇപ്പം കുട്ടികൾ കളിച്ച് കളിച്ച് കുഴങ്ങിയിട്ട് ചില കുട്ടികൾ കുപ്പിയിൽ വെള്ളം കുടിച്ചിട്ടുണ്ട്. അപ്പോൾ മോയാന്നൊക്കെ പറയുന്നുണ്ട്. മോയ പറഞ്ഞ വെള്ളം ഒക്കെ പറയുന്നുണ്ട്, അതൊക്കെ മനസ്സിലാവണുണ്ട്.
പിന്നെ വേറെ എന്തൊക്കെയോ ഒരു കളിച്ചിനിടയിൽ കൂടെ എന്തൊക്കെയോ പറയണ്ട, ഒന്നും മനസ്സിലാവണില്ല. പിന്നെ ഇവരൊക്കെ കാണുമ്പോൾ എനിക്ക് റയ്യാൻ റിസനൊക്കെ ഓർമ്മ വരിക ഗൈസ്. ഞാനിപ്പോൾ കുറച്ച് നേരത്തെ ഓരൊക്കെ വിളിച്ച് സംസാരിച്ച് വെച്ചിട്ടുള്ളൂ. ഇക്ക നാളെ ഇവിടെ പോകുന്നുണ്ട്, ആലപ്പുഴ പോവാണ്, പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ പോയി വരും ഇൻഷാല്ലാ. പിന്നെ ഉറക്കം വരുന്നത്. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് റെസ്റ്റ് ഒന്നും എടുത്തിട്ടില്ല. പിന്നെ അതേപോലെ എന്താ പറയുക, ഞാൻ ഈ വീഡിയോ ഇന്നൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ നാളെ ആയിരിക്കും കേട്ടോ ഞാൻ അപ്ലോഡ് ചെയ്യുക. അപ്പം അങ്ങനെ പിന്നെ ഞാനിവിടുന്ന് കൂടുതൽ ബാക്ക് ക്യാമറ എടുത്ത വീഡിയോ ചെയ്യണില്ല കേട്ടോ. കാരണം അറബി പെണ്ണുങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കാരണം ഓരൊക്കെ കാട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെ ചാനൽ തന്നെ അടിച്ചു പോകും. അപ്പം അതുകൊണ്ടത് ഞാൻ കാണിക്കണില്ല. ആ ഒരു കുട്ടി ആ ഒരു അവിടെ ഇരുത്തിയിട്ട് നേരെ താഴത്തേക്ക് വരൂലേ, ആ ഒരു ഇതുമേലെ ഇരുത്തിയിട്ട് നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇതൊക്കെ പബ്ലിക് പാർക്കാട്ടോ. ഇത് പേയ്മെൻറ്റ് പാർക്കൊന്നുമല്ല, പബ്ലിക് പാർക്കാണ്. ആർക്ക് വേണമെങ്കിലും വന്നിരിക്കുക, എത്ര നേരം വേണമെങ്കിലും വന്നിരിക്കുക, ഒരു കുഴപ്പമില്ല. അങ്ങനെ നമ്മളവിടെയും വേണമല്ലേ ഇങ്ങനെയൊക്കെ. നമ്മളവിടെ ഒരു കോട്ടക്കുന്നുണ്ട്, അവിടെ പൈസ കൊടുക്കണം. അവിടെ ഉണ്ട്, അതിൻ്റെ ഉള്ളിലുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ എത്ര 20ഓ 25ഓ കൊടുക്കണം. പിന്നെ അവിടെ നിന്ന് തന്നെ ചെറുതായിട്ട് പൈസ ഇല്ലാത്ത പാർക്കൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും അതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ പൈസ കൊടുക്കണ്ടേ. ഇത് പറയണത് നേരെ നമ്മൾ റോട്ടിൽ കൂടി നടന്ന് വന്നിട്ട് നേരെ പാർക്ക് കയറിയാലും ഒരു കുഴപ്പമില്ല, പൈസ ഒന്നും കൊടുക്കണ്ട. ഇങ്ങനെ വേണം പബ്ലിക്കായിട്ട് പാർക്കുകൾ വേണം കുട്ടികൾക്ക്. അപ്പോൾ ഈ പാവപ്പെട്ടവർ പാവങ്ങളൊക്കെ എന്താ കാട്ടുക? പാവപ്പെട്ടവർ എന്ന് പറയുമ്പോൾ ഈ എന്താ പറയുക, ചിലപ്പോൾ ഈ തെരുവ് കൂടി നടക്കണ കുട്ടികളുണ്ടാവും. ഓർക്കൊക്കെ കാണുമ്പോൾ പൂതി ഉണ്ടാവില്ലേ. അപ്പം അങ്ങനെയുള്ളൊരു നമ്മളെ സമൂഹം എന്ന് പറഞ്ഞാൽ നമ്മളെ എല്ലാവരും ഒറ്റക്കെട്ടാവണം. കണ്ട ഗൈസ്, എവിടെ നോക്കിയാലും പൂച്ചകളാണ്. എത്രങ്ങാനും പൂച്ചയാണ് ഇവിടെ. നമ്മളെ നാട്ടിലൊക്കെ ഉള്ള പേർഷ്യൻ പൂച്ചകളൊക്കെ ഉണ്ട് ഇവിടെ ഈ എന്താ പറയുക സാധാ പോലെ നടക്കണത്. ഇത് സാധാ പൂച്ചയാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ നേരത്തെ വരുന്ന സമയത്ത് ഒരു പൂച്ചനെ കണ്ടു. വാലൊക്കെ നല്ല കട്ടി, നല്ല ഇതൊക്കെ ഉണ്ടായിട്ട്. അതിപ്പോൾ അവിടെ പോയി, ഇവിടെ ഇവിടെ ഉണ്ടാവും. അതാക്കണ ആ വണ്ടിമ കിടക്കണതാ, കാണുന്നുണ്ടോ? ആ വണ്ടിമ വന്നാ കിടക്കണുണ്ടോ? ഇവിടെ ഇഷ്ടംപോലെ പൂച്ചാളാണ്, ഇഷ്ടംപോലെ പറഞ്ഞാ ഇഷ്ടംപോലെ പൂച്ചാളാ. പൂച്ചാക്ക് വേണമെങ്കിൽ പാസ്പോർട്ട് എടുത്തേക്കാം നമുക്ക്. പൂച്ചാളെ കൊണ്ടുവരണമെങ്കിൽ പാസ്പോർട്ട് ഉണ്ട്. അറിയില്ല ടച്ച്, അതൊന്നും അറിയില്ല. ആ ഉമാമ ബോക്സിൻ്റെ അവിടെ ഒക്കെ എത്രങ്ങാനും 1 2 3 4 5 6 പൂച്ചാള്. ഉമാമ ബോക്സിൻ്റെ അവിടെ ഒരുപാട് പൂച്ചാളുണ്ട്. ഞാൻ പോണ സമയത്തുണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. ഞാൻ തിരിച്ച് റൂമിലേക്ക് പോകില്ലേ അപ്പോൾ. പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ സമൂഹത്തിലാണെങ്കിലും നാട്ടിലാണെങ്കിലും ഒരു പ്രശ്നങ്ങളോ ഒരു ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടാവില്ല, എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുകയാണെങ്കിൽ. ഇത് ഒറ്റക്കെട്ടായി നിൽക്കാത്തതുകൊണ്ട് മാത്രമാണ് നമ്മളെ സമൂഹത്തിൽ ഓരോരോ പ്രശ്നങ്ങളും ഒക്കെ വരുന്നത്.
ഇപ്പം ഈ പറഞ്ഞ ഞാൻ നല്ലതായിട്ട് പറയല്ല കേട്ടോ. നമ്മളെല്ലാവരും നല്ല മനസ്സോട് നല്ല സ്വഭാവത്തോടു കൂടെ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെവിടെ പോയാലും നമുക്ക് എല്ലാവരും ഉണ്ടാവും എന്നുള്ള ആ ഒരു ഇത് നമുക്ക് എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് പറഞ്ഞാണ്. പിന്നെന്താണ്, എൻ്റെ മുഖത്തൊക്കെ ഗൈസ് പിമ്പിൾസ് ഉണ്ടായിക്കണു, കണ്ടോ? പിമ്പിൾസ് ഉണ്ടായിക്കണു. ഇടയ്ക്കിടയ്ക്ക് ഒരു ഇളം കാറ്റ് കേട്ടോ, നല്ല സുഖമുള്ളൊരു കാറ്റ് വരുന്നുണ്ട്. രാത്രി ആകുമ്പോഴൊക്കെ ലൈറ്റ് ഉണ്ടാവും കേട്ടോ, ഇപ്പം ലൈറ്റൊന്നുമില്ല. നിങ്ങൾക്ക് ഇവിടെ കുട്ടികൾ സംസാരിക്കണത് കേൾക്കണുണ്ടോന്നൊന്നും അറിയില്ല. ഞാനിനി ഏതായാലും റൂമിലേക്ക് പോട്ടെ. റൂമിൽ പോയിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് അങ്ങനെ കിടന്നുറങ്ങും. എനിക്ക് ഉറക്കം വരുന്നുണ്ട്, കോട്ട് വേണ്ടില്ലേ, സോറി ഗൈസ്. പിന്നെ വേറെന്താണ് ഗൈസ്, ഇൻഷാല്ല ഞാനേ 3 മാസം അവിടെ ഒരാളെ പൂച്ചക്ക് ഫുഡ് കൊടുക്കണേ ഞാൻ കാണിച്ചു തരണോ? കാണിച്ചു തരാം. കാണുന്നുണ്ടോ? അയാൾ ആ പൂച്ചകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കണ്, കണ്ടോ? ഭക്ഷണം കൊടുക്കണ് പൂച്ചകൾക്ക്. എത്രങ്ങാനും പൂച്ചകളെ നോക്കി ഒക്കെ ആ ഉമാമ ബോക്സിൽ നിന്ന് ഇറങ്ങിയതാണ്. നല്ല കാര്യമാണ് അയാൾ ചെയ്യണത്, അയാൾക്ക് അതിൻ്റെ കൂലി കിട്ടും.
ഞാൻ ഏതായാലും റൂമിലേക്ക് പോവാണ്. അപ്പോൾ ആ പൂച്ചകളടുത്ത് പോയിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. ഏതായാലും റസൂലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മൃഗമാണ് പൂച്ച അല്ലേ. പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുത്തു കേട്ടോ. മഗ്‌രിബ് ബാങ്ക് കൊടുത്തു കഴിഞ്ഞു. മഗ്‌രിബിന് ശേഷം അവിടെ നിന്ന് എല്ലാവരും പുറത്തിറങ്ങൽ. ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് നാളെ എല്ലാവർക്കും ഓഫാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ അതാ ഒരുപാട് പൂച്ചകളുണ്ടോ? കണ്ടോ കണ്ടോ, ആ പൂച്ച ഞാൻ പറഞ്ഞത്. ഒരുപാട് പൂച്ചകളുണ്ട്. ഈ പൂച്ചകളൊക്കെ ഉണ്ടോ? ഇങ്ങനത്തെ പൂച്ചയൊക്കെയാണ് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നത്. നമ്മളവിടെ ഉണ്ടെങ്കിൽ നമ്മൾ കഴുത്തിൽ കയറിട്ട് കണ്ട് അതിനെ <laughs> വളർത്തിയെടുക്കും. ഇറ്റങ്ങൾ എപ്പോഴും ഉമാമ ബോക്സിലുണ്ടാവും കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തും അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ എവിടെ നോക്കിയാലും ഉമാമ ബോക്സിൻ്റെ അടുത്ത് പൂച്ചകളാണ്. എനിക്ക് ഈ പൂച്ചനെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിപ്പോൾ ഭയങ്കര പേടിയാണ് പൂച്ചകളെയും പട്ടികളൊക്കെ ഭയങ്കര പേടിയാണ്.
അപ്പോൾ ഗൈസ് നല്ല കാറ്റ്. അപ്പോൾ ഞാൻ നേരെ റൂമിൽ പോവാട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നല്ല നല്ല ആളുകളുണ്ട് കേട്ടോ നമ്മളവിടെയും. തെരുവ് നായകൾ, മൃഗങ്ങൾ, അവർക്കൊക്കെ ഫുഡ് കൊടുക്കണ്, വെള്ളം കൊടുക്കണ്, അതൊക്കെ നല്ല കാഴ്ചകളല്ലേ. നമുക്കും അതൊക്കെ ചെയ്യാം, അവരെന്നെ ചെയ്യണമെന്നൊന്നുമില്ല, നമുക്കും ചെയ്യാം അതൊക്കെ. പക്ഷെ എനിക്ക് പേടി എന്താ പറയുക, എനിക്ക് പൂച്ചാളെയും നായ്ക്കളെയും ഒക്കത്തിനും പേടിയാണ്. അപ്പോൾ ഞാൻ നേരെ റൂമിൽ പോവാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക, ഒക്കെ ചെയ്യുക. ഞാനിങ്ങനെ തട്ടണ കേട്ടോ ഇവിടെയൊക്കെ തടി തോണിക്കണത്. അപ്പോൾ ഞാൻ റൂമിൽ പോവാണ്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.